ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വീട്ടമ്മമാർക്ക് ചെയ്യാൻ സാധിക്കുന്ന വളരെ ചിലവ് കുറഞ്ഞ ഒരു പാക്കിംഗ് ജോബിൻ്റെ ഡീറ്റെയിൽ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ വിഷ് ഓണൊക്കെയാണ് വരുന്നത് വരുന്നത്. അപ്പോൾ ഈ സമയത്തൊക്കെ സീസണിൽ നമുക്ക് നല്ല രീതിയിൽ ലാഭം ഉണ്ടാക്കാൻ സാധിക്കുന്ന ഒരു ബിസിനസ്സാണ് വടുകപ്പുളി അച്ചാറിൻ്റെ പാക്കിംഗ് ബിസിനസ്. അപ്പോൾ നമുക്ക് ഈ ഒരു ബിസിനസ്സിൻ്റെ പ്രത്യേകത, നമുക്ക് ഒരുപാട് ഗ്യാസോ അങ്ങനെ കാര്യങ്ങളൊന്നും ആവശ്യമില്ല. കാരണം നമുക്കിത് വേവിച്ചെടുക്കേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ്. രണ്ട് സൈസിലുള്ള അച്ചാർ വരുന്നുണ്ട്. ഒരെണ്ണം കടുക് പൊട്ടിച്ച് ചുമന്ന അച്ചാർ വരുന്നുണ്ട്. അതായാലും പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. പിന്നെ വേവിക്കാതെ നമ്മൾ ചൊറുക്കിയൊക്കെ ഇട്ട് വയ്ക്കുന്ന വെള്ള അച്ചാർ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു ചെറുനാരങ്ങ, ഈ വടുകപ്പുളി എന്ന് പറയുന്ന ഈ ഒരു നാരങ്ങ നമുക്ക് ഓണമൊക്കെ അടുക്കാറാവുമ്പോൾ നല്ല വിലയാണ് കേട്ടോ. അപ്പോൾ അതിന് മുമ്പ് ഒരു പത്ത് ദിവസം പതിനഞ്ച് ദിവസം മുമ്പൊക്കെ നമ്മളത് വാങ്ങി വെക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ലാഭത്തിൽ നല്ല റേറ്റ് കുറവിൽ കിട്ടും. അങ്ങനെ വാങ്ങിച്ച് വെച്ചിട്ട് നമുക്ക് ആ ടൈം തൊട്ട് നമുക്ക് ഓർഡർ പിടിച്ചിട്ട് നമുക്ക് ചൊറുക്കൊക്കെ ഇട്ട് അച്ചാറുണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ ഓണമൊക്കെ ആകുമ്പോഴേക്കും നമുക്ക് നല്ല രീതിയിൽ വരുമാനം ഉണ്ടാക്കാൻ സാധിക്കും. നമ്മളിപ്പോൾ വർഷങ്ങളായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ബിസിനസ്സാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് വേണ്ടി ഇടാമെന്ന് വിചാരിച്ചത്. ഞാനിപ്പോൾ ഈ ചാനലിൽ അല്ലെങ്കിൽ മറ്റേ നമ്മുടെ പോക്കറ്റ് മണി ചാനലിലായാലും ഇടുന്ന ഒരു തൊണ്ണൂറ്റൊമ്പത് ശതമാനം വീഡിയോസ് മൊത്തം നമ്മൾ ചെയ്ത് നോക്കിയിട്ട് നമുക്ക് റിസൾട്ട് കിട്ടിയിട്ടുള്ള സാധാരണ ഇത് ഞാൻ ഞാനെന്ന് പറയുമ്പോൾ സാധാരണക്കാരിയായ ഒരു വീട്ടമ്മയാണ്. അപ്പോൾ എന്നെപ്പോലുള്ള വീട്ടമ്മമാർക്ക് ചെയ്ത് നോക്കി വിജയിപ്പിക്കാൻ പറ്റുമെന്ന് നൂറ് ശതമാനം ഉറപ്പുള്ള കാര്യങ്ങളാണ് ഞാൻ ചാനലിൽ ഇടുന്നത്. അപ്പോൾ ഈ വർഷം ഇപ്പോൾ എന്തായാലും ഒരുപാട് സമയമൊക്കെ വൈകിയെന്ന് വിചാരിക്കണേ. അപ്പോൾ അടുത്ത വർഷം ഈ സമയമൊക്കെ ആകുമ്പോൾ അല്ലെങ്കിൽ നമുക്ക് ഈ ഒരു അച്ചാർ സീസൺ അല്ലെങ്കിലും നമുക്ക് എല്ലാ സമയത്തും നമുക്ക് ഡിമാൻഡുള്ള പ്രൊഡക്റ്റാണ്. എല്ലാവർക്കും ഇഷ്ടമാണ് ഇഷ്ടമാണ് ഈ ഒരു അച്ചാർ. അപ്പോൾ നിങ്ങൾക്കിതൊക്കെ ചെറിയ രീതിയിൽ ചെയ്ത് നോക്കാൻ സാധിക്കും. അതിന് നമുക്ക് നമ്മുടെ അടുത്തുള്ള ആളുകൾക്ക് കൊടുക്കാനൊക്കെ ആണെങ്കിൽ ഫുഡ് ആൻഡ് സേഫ്റ്റിയുടെ ലൈസൻസ് ഒന്നും വേണമെന്നില്ല. പക്ഷേ ഇത് ബ്രാൻഡൊക്കെ ആക്കി ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അക്ഷയയിൽ പോയി കഴിഞ്ഞാൽ വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ ഫുഡ് ആൻഡ് സേഫ്റ്റി ലൈസൻസ് ഒക്കെ കിട്ടും, അച്ചാർ നിങ്ങളുടെ ബ്രാൻഡിൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ. അല്ലെങ്കിൽ നമുക്ക് ഒരു പതിനഞ്ച് രൂപ അല്ലെങ്കിൽ ഹോൾസെയിലായിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അഞ്ച് രൂപയ്ക്കൊക്കെ നമുക്ക് ഇരുന്നൂറ്റമ്പത് ഗ്രാമിൻ്റെ ചെപ്പുകൾ കിട്ടും. ആ ചെപ്പിലൊക്കെ ആക്കി, അല്ലെങ്കിൽ നമുക്ക് ഹോൾസെയിലായിട്ട് വളരെ റേറ്റ് കുറവിൽ നമുക്ക് കവറുകൾ കിട്ടും. ആ കവറുകളിലൊക്കെ നമുക്ക് ആക്കി നമുക്ക് സെയിൽ ചെയ്യാൻ സാധിക്കുന്ന ഒരു പ്രൊഡക്റ്റാണ് ഈ കറുനാരങ്ങ അല്ലെങ്കിൽ വടുകപ്പുളി അച്ചാർ എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒരു ആശയം ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്തെന്ന് മാത്രം. ഇതേപോലെ നിങ്ങൾ ചെയ്യണം, വീട്ടമ്മമാരായ നിങ്ങൾ എന്തൊക്കെ ബിസിനസ്സാണ് ചെയ്യണത്, എങ്ങനെയാണ് വരുമാനം കണ്ടെത്തുന്നതെന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെപ്പോലുള്ള വീട്ടമ്മമാർക്ക് അത് ചിലപ്പോൾ ഒരു ഉപകാരമായി തീർന്നേക്കാം. ഇതേപോലെ എല്ലാവർക്കും ഉപകാരമാവുന്ന മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.